ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമദാനിലെ ഒരു വ്ളോഗാണ്. റമദാൻ മൂന്നിന് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വൈകി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കണ്ടോക്കണേ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഈ ഒരു ടൈമിൽ വീഡിയോ എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. തീരെ വീഡിയോ ഇടാതെ ഇരുന്നാൽ നമ്മുടെ ചാനൽ നല്ലോണം ഡൗൺ ആയി പോവും. വീഡിയോ എടുക്കണില്ലെങ്കിൽ നാല് മണിക്ക് ശേഷമൊക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം, എന്നാലേ വീഡിയോ എടുക്കലും കുക്കിങ്ങും എല്ലാം കൂടെ നടക്കുകയുള്ളൂ. പിന്നെ ഇതെൻ്റെ പാഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നില്ല കേട്ടോ, നല്ല ഇഷ്ടമാണ്. ചിക്കൻ ഇതാ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഐസ് പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഡ്രൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇന്ന് സ്നാക്സായിട്ട് സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനും ഉരുളക്കിഴങ്ങും ഒന്ന് വേവിച്ചെടുക്കണം. ഞങ്ങൾ ഒരുപാട് സ്നാക്സ് ഒന്നും ദിവസം ഉണ്ടാക്കാറില്ല കേട്ടോ. എന്തെങ്കിലും ഒരെണ്ണമൊക്കെ ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതാ കറിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള പീസ് എടുത്തിട്ട് സ്നാക്സിലേക്ക് വേണ്ടിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അതിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഈ വീഡിയോയിൽ കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാനും അതുപോലെ തിരക്കുകളൊക്കെ ഒഴിവാക്കി സ്ട്രെസ് ഇല്ലാതെ ജോലികളെല്ലാം പെട്ടെന്ന് തീർക്കാം. ഒന്ന് നേരത്തെ എഴുന്നേൽക്കുക. അത്താഴം കഴിച്ചിട്ട് കിടക്കാത്തതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ചിലർക്കത് എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് നല്ലോണം ക്ഷീണമാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് കിടക്കും. പിന്നെ കുട്ടികൾ ഇപ്പോൾ മദ്രസിൽ ഹിസ്ബ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിന് പറഞ്ഞേക്കും. എന്നിട്ട് ചെറിയ മോൻക്കുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കും. അവന് സ്കൂളിലേക്കുള്ള സ്നാക്സും ലഞ്ചൊക്കെ കൊടുത്തയക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം പിന്നെ വേഗം തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനിങ്ങൊക്കെ കഴിക്കും കേട്ടോ. അത്താഴത്തിന് ചോറൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിലേക്കുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. ഫിഷ് ചിക്കനൊക്കെ ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഫ്രഷ് ആവുന്നതിന് മുമ്പേ ക്ലീൻ ആക്കിയിട്ട് വെക്കുക. അതുപോലെ നമ്മൾ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം അത് യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്പേസിലോട്ട് അപ്പോൾ തന്നെ തിരിച്ച് വെക്കുക. അതിങ്ങനെ കൗണ്ടർ ടോപ്പിൽ കൂട്ടിയിടാതെ ഇരിക്കുക.
പിന്നെ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന സ്പൂണ്, തവി അതെല്ലാം സ്പൂൺ റെസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലൊക്കെ വെച്ചാൽ അവിടെ എല്ലാം കറിയെല്ലാം ആവും. പിന്നെ അത് ക്ലീൻ ആക്കാനൊക്കെ ഒരുപാട് സമയം പോകും. അതുപോലെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പാത്രത്തിലേക്ക് അതിൻ്റെ തൊലി തൊലി ഇട്ട് വെക്കാം. കൗണ്ടർ ടോപ്പിലൊന്നും ആക്കാതിരിക്കുക. എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ട് ചെയ്യാതിരിക്കുക. എല്ലാ ഭാഗത്തും ഒരുപാട് പരന്ന് കിടക്കണമെങ്കിൽ അത് നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളാവും. അതുപോലെ നമ്മൾ ഓരോരോ ആവശ്യത്തിന് എടുക്കുന്ന പാത്രങ്ങൾ അപ്പോൾ തന്നെ സിങ്കിൽ കൂട്ടി വെക്കാതെ കഴുകിയെടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ കത്തി വെച്ചിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് നമുക്ക് ഫ്രീ ആവാം. ഇനി ഇതാ സമൂസയിലേക്കുള്ള സവാളയൊക്കെ അത് ചോപ്പറിലിട്ടിട്ട് ഇതാ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സമൂസയൊക്കെ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണിക്കാം. ചിലർ പൊട്ടാറ്റോ ഒന്നും ചേർക്കില്ല എന്നാണ് തോന്നുന്നത്. ഇനി ഇതാ പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ സവാളയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകും ഞാനിതിൻ്റെ കൂട്ടത്തിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി വഴന്ന് വന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർക്കാം. കുരുമുളക്, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കുറച്ചായിട്ട് അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതാ വേവിച്ച് ഉടച്ച് വെച്ച പൊട്ടറ്റോ കൂടെ ചേർക്കാം. ഇനി ഇതാ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കന്, അതും കൂടെ ചേർക്കാം.
ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഫില്ലിങ് റെഡിയായി. ഇനി ഇതാ ചിക്കൻ കറി കൂടെ റെഡിയാക്കണം. അപ്പോൾ ഇതാ കുക്കറിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു. എല്ലാം ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് നന്നായി വെന്ത് വരണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് കുരുമുളക്, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റോസ്മെല്ല് പോകും വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ചിക്കനും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ സമൂസേൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാലയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി ഇതാ ഫ്രൈ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ദോശയും കൂടെ ചുട്ടെടുക്കണം.
ഇനി ഇതാ വാട്ടർമെലൺ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചധികം കൊടുത്തിട്ട് ഇതുപോലെ ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ട് റാപ്പ് ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. അപ്പോൾ അത് ആവശ്യത്തിനുള്ള കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളത് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് തന്നെ വെക്കുകയാണ്. ഇതാ കുറച്ച് മുന്തിരിയും കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ മുസമ്പി കൊണ്ടാണ് കേട്ടോ ജ്യൂസ് റെഡിയാക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് റിമൂവ് ചെയ്യാം. ഇതാ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്തിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് മുസമ്പി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. എന്നാൽ എത്ര സമയമായാലും ജ്യൂസിന് ഒട്ടും കയ്പ്പ് വരില്ല കേട്ടോ. ഓറഞ്ചും മുസമ്പിയൊക്കെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്താൽ മതി. അതിൻ്റെ കുരു അടിഞ്ഞാലാണല്ലോ കയ്പ്പ് രസം വരിക. ഇതാ കുറച്ച് ലൈമും കൂടെ റെഡിയാക്കണം. ജ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടെ ലൈമ് നിർബന്ധമാണ്. അപ്പോൾ ഇതാ ഞാൻ ആ ബോട്ടിലോട്ട് തന്നെ ലൈമൊന്ന് പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. ഇനി പൊടിച്ച് വെച്ച് ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഈസിയാണ് കേട്ടോ ലൈമ് റെഡിയാക്കാൻ. ഇനി ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്യാം. എന്നിട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ലൈമും കൂടെ റെഡിയായി. പിന്നെ അതാ കൂൺ വെച്ചിട്ടൊരു മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് അത്താഴത്തിന് ചോറാണ്, അതിലേക്ക് ഒരു മസാല റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു പാനിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്കൊരു സവാളയും ചെറുതായി കട്ട് ചെയ്ത പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർക്കാം. എന്നിട്ട് അതിലേക്ക് കൂണും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കൂൺ മസാല. നമ്മുടെ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നോമ്പ് തുറക്കാനായപ്പോഴേക്കും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.